സംപൂജ്യരായ ഗുരുജനങ്ങളെ, മാതാപിതാക്കളെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ച്. എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ദിനത്തിലാണ് ഭാരതീയരായ നമ്മുടെ മുൻ തലമുറക്കാർ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് ഉണർന്നത്. ഏവർക്കും ഈ ദിനത്തിന്റെ ആശംസകൾ ഏറെ സ്നേഹത്തോടും അഭിമാനത്തോടും കൂടി നേരുന്നു. അഹിംസാവ്രതക്കാരനായ ഒരു ഇന്ത്യക്കാരന്റെ ഒരു കയ്യിലെ ഒരു പിടി ഉപ്പ് ശക്തിയുടെ പ്രതീകമാണ് എന്ന് പറഞ്ഞ മഹാത്മാ ഗാന്ധിയും ഒട്ടനവധി ദേശസ്നേഹികളും തങ്ങളുടെ ജീവനും ജീവിതവും നമ്മുടെ നാടിനായി സമർപ്പിച്ചതിന്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. ഒരുപക്ഷെ ഇന്നത്തെ ഈ പുതിയ തലമുറയ്ക്ക് പാരതന്ത്ര്യത്തിന്റെ യാതനകളും വേദനകളും എത്രയധികമായിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചെന്ന് വരില്ല. ഭാരതത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും പലതരത്തിലുള്ള ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ജാതിയുടെയും മതത്തിന്റെയും പ്രാദേശികവാദത്തിന്റെയും പേരിലുള്ള കലഹങ്ങൾ സാധാരണമായിരിക്കുന്നു. നിങ്ങളിൽ ചിലർക്കെങ്കിലും ഈ രാജ്യത്തെ സ്നേഹിക്കുവാനും ഇത്തിരി ത്യാഗം ചെയ്യുവാനും മനസ്സുണ്ടാകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയെപ്പറ്റി ആശിക്കാൻ ഒന്നുമില്ലാതായി തീരും എന്ന് പറഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാപകനായിരുന്ന എ ഒ ഹ്യൂമിന്റെ വാക്കുകൾ ഇന്നും പ്രസക്തമാണ്. ജനാധിപത്യം, മതേതരത്വം ഇവയുടെ കാവലാളായി നമുക്ക് മാറാം. സ്വാതന്ത്ര്യത്തിന്റെ പൊൻപ്രഭയിലേക്ക് നമ്മെ നയിച്ച ധീരദേശാഭിമാനികൾക്ക് പ്രണാമം. ഓരോ ഭാരതീയനും കൈകൾ നെഞ്ചോട് ചേർത്ത് വെച്ച് ഒരുമയോടെ പറയട്ടെ, ഭാരത് മാതാ കീ ജയ്. നന്ദി, നമസ്കാരം.